എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. PM കിസാൻ സമ്മാൻ നിധിയിൽ ഇന്ന് ഓഗസ്റ്റ് 31. ഈ മാസം 1-ാം തീയതി മുതൽ ഇന്ന് ഈ നിമിഷം വരെയും PM കിസാന്റെ വെബ്സൈറ്റിൽ യാതൊരു അപ്ഡേഷൻസും നമുക്ക് ഉണ്ടായിട്ടില്ല. പുതിയ അപ്രൂവൽ കിട്ടിയിട്ടില്ല. നമുക്ക് യെസ് ആകാനുള്ള കാര്യങ്ങളൊന്നും തന്നെയും അവിടെ യെസ് ആയിട്ടില്ല. ഒരു കാര്യങ്ങളും PM കിസാൻ സമ്മാൻ നിധിയുടെ വെബ്സൈറ്റിൽ നമുക്കുണ്ടായിട്ടില്ല. കഴിഞ്ഞ മാസം അവസാനമാണ് ലാസ്റ്റ് പേയ്മെന്റുകളെല്ലാം വന്നത്, മുടങ്ങിയവർക്കൊക്കെ വന്നായിരുന്നു. അതിനുശേഷം 1-ാം തീയതി മുതൽ ഈ 31-ാം തീയതി വരെ യാതൊരു കാര്യങ്ങളും PM കിസാൻ സമ്മാൻ നിധിയുടെ വെബ്സൈറ്റിൽ ഉണ്ടായിട്ടില്ല. അതിന്റെ പ്രധാന ഒരു കാരണം ഈ റാൻഡം വെരിഫിക്കേഷൻ ആയിരുന്നു. കേന്ദ്രം അതിന് പ്രത്യേകം ആൾക്കാരെ രൂപീകരിച്ചുകൊണ്ട് തന്നെ ഈ ഒരു വെരിഫിക്കേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് വൈകിട്ട് 5 മണി വരെയാണ് ഇത് കംപ്ലീറ്റ് ചെയ്യാനുള്ള സമയം. ഇന്ന് 5 മണി കഴിയുന്ന ശേഷം നമുക്ക് ഒരു അപ്ഡേഷൻ PM കിസാൻ സമ്മാൻ നിധിയുടെ വെബ്സൈറ്റിൽ ഉണ്ടാവും. ആ അപ്ഡേഷൻ കഴിയുന്നതോടുകൂടി തന്നെ പുതിയ അപേക്ഷ കൊടുത്തിട്ടുള്ളവർക്ക് അപ്രൂവൽ ആകും. ബാക്കിയുള്ള കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ കറക്റ്റ് ആക്കിയിട്ടുള്ളവർക്ക് അതെല്ലാം അവിടെ യെസ് ആവും. എല്ലാ കാര്യങ്ങളും അപ്ഡേറ്റ് ആയിട്ട് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. അപ്പം ഈ ഒരു വൈകുന്നേരം 5 മണി കഴിയുമ്പോൾ തന്നെ നമുക്കൊരു അപ്ഡേഷൻ രാത്രി ഉണ്ടാവുന്നതാണ്. അതിനുശേഷം നമുക്ക് നാളെ 24 മണിക്കൂർ കഴിയുമ്പോൾ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് മാറുന്നതാണ്. എല്ലാ കാര്യങ്ങളും കറക്റ്റായിട്ട് ചെയ്തവർക്ക് നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും അവിടെ മാറി എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാനായിട്ട് സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ PM കിസാൻ സമ്മാൻ നിധിയിൽ ഇപ്പോൾ അടിമുടി മാറ്റങ്ങളാണ് നമുക്ക് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ 18-ാമത്തെ ഗഡുവിതരണവും എല്ലാ കാര്യങ്ങളും. അപ്പോൾ PM കിസാൻ സമ്മാൻ നിധിയിൽ ഇപ്പോൾ വന്നിരിക്കുന്ന മാറ്റങ്ങൾ എന്നുള്ളത്, നമുക്ക് landseeding ചെയ്യേണ്ട, eKYC ചെയ്യേണ്ട. പുതിയ അപേക്ഷ കൊടുക്കുന്നവർക്ക് ഇനി landseeding ഉം eKYCയുടെയും ആവശ്യമില്ല. eKYC സാധാരണ നമ്മൾ അപേക്ഷ കൊടുക്കുന്ന സമയത്ത്, ഇപ്പോൾ അപേക്ഷ കൊടുക്കുന്ന സമയത്ത് തന്നെ eKYC already update ആവുകയാണ്. അതുപോലെ തന്നെ landseeding നമ്മൾ PM കിസാൻ അപേക്ഷ കൊടുക്കുന്ന സമയത്ത് നമുക്ക് 2018-19 ഇപ്പം നമ്മൾ അപേക്ഷിക്കുന്ന സമയത്ത് കരമടച്ച സർട്ടിഫിക്കറ്റാണ് നമ്മൾ സബ്മിറ്റ് ചെയ്യുന്നത്. ഈ 2018-19 കരമടച്ചത് നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ അതിന് താഴോട്ടുള്ളത് ഏത് വേണമെങ്കിലും നമുക്ക് കൊടുക്കാനായിട്ട് സാധിക്കും. 14-15 15-16 എന്ത് വേണമെങ്കിലും കൊടുക്കാം. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അപേക്ഷിക്കുന്ന സമയത്ത് 2018 നിങ്ങൾക്ക് സ്വന്തമായിട്ട് ഭൂമി ഉണ്ടായിരിക്കണം എന്ന് മാത്രമേ ഉള്ളൂ. അതിനാണ് ഈ 2018-19 കരമടച്ച സർട്ടിഫിക്കറ്റ് ആവശ്യപ്പെടുന്നത്. അതിൻ്റെ താഴോട്ടുള്ളതായാലും നിങ്ങൾക്ക് 2018-19 നഷ്ടപ്പെട്ടു പോയിട്ടുള്ള നിരവധി ആൾക്കാരുണ്ട്. അപ്പോൾ അതിൻ്റെ താഴോട്ടുള്ള ഏതെങ്കിലും കരമടച്ചത് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അതും ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള കരമടച്ചതും വെച്ച് നിങ്ങൾക്ക് പുതിയ അപേക്ഷ കൊടുക്കാം. ഇത് കൊടുത്തു കഴിയുമ്പോൾ തന്നെ റവന്യൂ റെക്കോർഡ്സിൽ ഇപ്പോൾ അത് ഓട്ടോമാറ്റിക്കലി അപ്ഡേറ്റ് ആയി വെരിഫൈ ചെയ്തുകൊണ്ട് തന്നെയാണ് നമുക്ക് പുതിയ അപ്രൂവൽ കിട്ടുന്നത്. ഈ അപ്രൂവൽ കിട്ടുന്ന സമയത്ത് നമുക്ക് landseeding യെസ് ആയിരിക്കും. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളും eKYC landseeding ഇനി യെസ് ആയിരിക്കും. ഈ രണ്ട് കാര്യത്തിനായി നിങ്ങൾ എങ്ങും പോകേണ്ട ആവശ്യമില്ല. പിന്നെ നമുക്ക് ബാധിക്കുന്നത് ബാങ്കിനെയാണ്. സത്യത്തിൽ അത് വലിയൊരു മിസ്റ്റേക്കാണ് കേന്ദ്രത്തിന്റെ ഭാഗത്ത് വന്നിരിക്കുന്നത്. DBT transaction എന്നുള്ളത്, ഡയറക്റ്റ് ബെനിഫിറ്റ് ട്രാൻസാക്ഷൻ, ഇത് വരുന്നത് കൊണ്ട് തന്നെയും നിരവധി ആൾക്കാർക്കാണ് തുക മുടങ്ങുന്നത്. ഒത്തിരി എമൗണ്ടുകൾ ബ്ലോക്കായി പോകുന്ന സാഹചര്യമുണ്ട്. അതുപോലെ തന്നെ ഇതിനൊക്കെ മുന്നോടിയായിട്ട് നമ്മൾ പറഞ്ഞു തരുന്നതാണ് നിങ്ങൾ DBT enabled ആണോ എന്നുള്ള കാര്യങ്ങൾ ചെക്ക് ചെയ്യണം. 16-ാമത്തെ ഗഡുവിതരണം കഴിഞ്ഞ് 17-ാമത്തെ ഗഡുവിതരണം വരുന്നതിന് മുമ്പേ തന്നെ ഞാൻ എല്ലാവരോടും പറഞ്ഞിരുന്നതാണ്, നിങ്ങൾ നിങ്ങളുടെ DBT enabled ആണോ എന്നുള്ള കാര്യം നിങ്ങൾ ചെക്ക് ചെയ്യണം എന്നുള്ളത്. അതൊന്നും ആർക്കും മൈൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇതെല്ലാം ഓക്കെയാണ്, പിന്നെ കിട്ടും എന്നുള്ളതാണ്. പക്ഷേ നമുക്ക് എപ്പോഴും ചേഞ്ച് ആവുന്ന ഒരു കാര്യമാണ് ഈ ബാങ്കിന്റെ DBT. അത് നമ്മളെപ്പോഴും അപ്ഡേറ്റഡ് ആയിരിക്കണം. നമ്മളത് ചെക്ക് ചെയ്ത് നോക്കണം നമ്മുടെ DBT enabled ആണോ എന്നുള്ള കാര്യം. അതുകൊണ്ട് തന്നെ എന്താ 17-ാമത്തെ ഗഡുവിതരണം എത്രയോ പേർക്ക് മുടങ്ങി, നിരവധി പേർക്ക് 17-ാമത്തെ ഗഡുവിതരണം മുടങ്ങി എന്നുള്ളത്. 16 വരെ മുടങ്ങാതെ ലഭിച്ചിട്ടുള്ള കർഷകരായിരുന്നു, അവർക്ക് 17-ാമത്തെ ഗഡുവിതരണം മുടങ്ങി. വേറെ ഒരു പ്രശ്നം കൊണ്ടും അല്ല, അവരുടെ ബാങ്കിന്റെ ഇഷ്യൂ കൊണ്ട് തന്നെ അവരുടെ അക്കൗണ്ട് ബ്ലോക്ക് ആയിപ്പോയി. ഇനി ഇപ്പോൾ ഇങ്ങനെ അക്കൗണ്ട് ബ്ലോക്ക് ആകുന്നവർക്ക് ആ ഒരു എമൗണ്ട് അവിടെ ഹോൾഡായി നിൽക്കും. അതിപ്പം നിങ്ങൾ പ്രതീക്ഷിക്കും 18-ാമത്തെ കൂടെ കിട്ടുമായിരിക്കും. 18-ാമത്തെ ഗഡു മാത്രമായിരിക്കും അത് നിങ്ങളുടെ എത്തുന്നത്. ഈ 17 അതുപോലെ തന്നെ അവിടെ ബ്ലോക്കായി നിൽക്കും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ DBT enabled ആണോ എന്നുള്ള കാര്യം നിങ്ങൾ വ്യക്തമായിട്ട് നോക്കിയിട്ടും അതിൻ്റെ കാര്യങ്ങൾ, അതിൻ്റെ എന്തൊക്കെയാണ് പൂർണ്ണരൂപങ്ങൾ എന്നുള്ളത് നിങ്ങൾ വ്യക്തമായിട്ട് അത് കറക്റ്റാക്കി ചെയ്യേണ്ടതാണ്. അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ തുക വിതരണം എത്തത്തില്ല. ചിലർ ചെയ്യും, ഇപ്പോൾ SBI ബാങ്കിലേക്കാണ് നമ്മൾ ലാസ്റ്റ് DBT enabled ആയിരുന്നത്. അപ്പോൾ ആ ഒരു ബാങ്കിലേക്കാണ് വന്ന് തുക മുടങ്ങിപ്പോയത്. ഓൾറെഡി ആ ഒരു എമൗണ്ട് അവിടെ ബ്ലോക്ക് ആവും. പിന്നെ നമ്മൾ ആ ഒരു ബാങ്കിൻ്റെ ഇഷ്യൂ ഉള്ളതുകൊണ്ട് തന്നെ വേറൊരു ബാങ്ക് എടുക്കും. ചിലപ്പോൾ പോസ്റ്റ് ഓഫീസ് അക്കൗണ്ട് ആയിരിക്കും. പോസ്റ്റ് ഓഫീസിൽ വരുന്ന എമൗണ്ട് 18-ാമത്തെ ഗഡു മാത്രമായിരിക്കും. ഈ 17 അതുപോലെ തന്നെ അവിടെ ബ്ലോക്കായി നിൽക്കും. അതിന് അതിൻ്റേതായിട്ടുള്ള രീതികൾ എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്യുന്നെങ്കിൽ മാത്രമേ ആ മുടങ്ങിയ തുകയും കൂടെ നമ്മുടെ അക്കൗണ്ടിലേക്ക് എത്തുകയുള്ളൂ. അതിനായിട്ട് നിങ്ങൾക്ക് പ്രത്യേകം ചെക്ക് ചെയ്യാനായിട്ടാണ് നമ്മുടെ PFMSനകത്ത് പേയ്മെൻറ്റ് ട്രാക്കർ എന്നുള്ളത് കാണാൻ സാധിക്കും. അവിടെ കയറി നിങ്ങളത് ചെക്ക് ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഏതെങ്കിലും പേയ്മെൻറ്റ് അവിടെ ബ്ലോക്ക് ആണെങ്കിൽ അത് അൺബ്ലോക്ക് ചെയ്തുകൊണ്ട് തന്നെ അപ്ഡേറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് മുടങ്ങിയിട്ടുള്ള എമൗണ്ട് നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് വരുന്നതാണ്. അപ്പോൾ അത്രയും കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുന്നതാണ്. അതുപോലെ തന്നെ PM കിസാൻ സമ്മാൻ നിധിയുടെ 18-ാമത്തെ ഗഡു വിതരണം സെപ്റ്റംബർ മാസം എന്നുള്ളത് തന്നെയാണ് ഇപ്പോഴും അപ്ഡേഷനിൽ കാണിച്ചിരിക്കുന്നത്. പക്ഷേ ഈ വന്നിരിക്കുന്ന പ്രധാന മാറ്റങ്ങളൊരു മാറ്റം അത് തന്നെയാണ്. ഇനിയിപ്പോൾ കറക്റ്റായുള്ള ഒരു മാസവും ഡേറ്റും നമുക്ക് ഉണ്ടാകും എന്നുള്ളതാണ്. ഡേറ്റിന്റെ കാര്യം അപ്ഡേഷൻ ആയിട്ടില്ല. എന്തായാലും മാസം എന്നുള്ളത് സെപ്റ്റംബർ മാസമായിരിക്കും PM കിസാൻ സമ്മാൻ നിധിയുടെ 18-ാമത്തെ ഗഡു വിതരണം എത്തുക എന്നുള്ളൊരു അപ്ഡേഷനാണ് ഇപ്പോൾ നമുക്ക് ലാസ്റ്റായിട്ട് തന്നെ വന്നിരിക്കുന്നത്. അപ്പോൾ ഈ സെപ്റ്റംബർ വിതരണം കഴിഞ്ഞാൽ അടുത്തത് വരുന്നത് 2025 ജനുവരിയിലാണ്. പിന്നെ അടുത്ത വിതരണം വരുന്നത് മെയ് മാസമാണ്. മെയ് മാസം കഴിഞ്ഞ് പിന്നെ അടുത്ത വിതരണം വരുന്നത് സെപ്റ്റംബറിലാണ്. ഇനിയിപ്പോൾ അങ്ങനെ ഒരു റൊട്ടേഷനിലായിരിക്കും നമുക്ക് PM കിസാൻ സമ്മാൻ നിധിയുടെ ഗഡു വിതരണങ്ങൾ എത്തുന്നത്. ഇതിപ്പോൾ നമുക്ക് ഓഗസ്റ്റ് ആണ്. സെപ്റ്റംബറിൽ ലഭിച്ചു കഴിഞ്ഞാൽ സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ, ഡിസംബർ, ജനുവരി ലഭിക്കും നാലാം മാസമായി. ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ, മെയ്, മെയ് മാസം ലഭിക്കും നാലാം മാസമായി. May, June, July, August, September, അടുത്ത സെപ്റ്റംബറിൽ ലഭിക്കും, അത് നാലാം മാസമായി. ഇനിയിപ്പോൾ അങ്ങനെ ഒരു റൊട്ടേഷൻ ആയിരിക്കും PM കിസാൻ സമ്മാൻ നിധിയുടെ വെബ്സൈറ്റിൽ നമുക്ക് ഉണ്ടാകുന്നത്. അപ്പോൾ നിലവിൽ ഇങ്ങനെയാണ് ഒരു അപ്ഡേഷൻ PM കിസാൻ സമ്മാൻ നിധിയുടെ 18-ാമത്തെ ഗഡുവിതരണത്തെക്കുറിച്ച് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ആധാർ പുതുക്കാനുണ്ടെങ്കിൽ എല്ലാവരും പോയി ആധാർ പുതുക്കിക്കൊള്ളുക. കാരണം വെച്ച് കഴിഞ്ഞാൽ 14-ാം തീയതി വരെയാണ് ലാസ്റ്റ് സമയം. ഈ ആധാർ പുതുക്കാൻ ഇവിടെ പറയുന്നൊരു പ്രധാന കാര്യം എന്നുള്ളത്, നിങ്ങൾ ആധാർ 14-ാം തീയതിക്ക് ശേഷം പുതുക്കാതിരുന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ ഇത് ബ്ലോക്ക് ആയാൽ നിങ്ങളുടെ PM കിസാൻ സമ്മാൻ നിധിയെ ബാധിക്കും, ബാങ്കിനെ ബാധിക്കും, eKYCയെ ബാധിക്കും. അപ്പോൾ നിങ്ങൾക്ക് തുക മുടങ്ങുന്ന ഒരു സാഹചര്യം വരും. അപ്പോൾ അങ്ങനെ ആധാർ ആരെങ്കിലും പുതുക്കാനുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് പോയി പുതുക്കിക്കോളൂ. 14-ാം തീയതി വരെ ഫ്രീ ആയിട്ട് പുതുക്കാനുള്ള അവസരമുണ്ട്. നിങ്ങളത് എത്രയും അത് വിനിയോഗിക്കാൻ ശ്രമിക്കുക. അല്ലെന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് പോയി പേയ്മെന്റ് അടച്ചുകൊണ്ട് പുതുക്കേണ്ടി വരും. നിങ്ങളിപ്പോൾ 14-ാം തീയതി വരെ ഫ്രീ ആയിട്ട് പുതുക്കാൻ സാധിക്കുന്നതാണ്. നിങ്ങൾക്കത് UIDയുടെ വെബ്സൈറ്റിൽ കയറി നിങ്ങൾക്കത് പുതുക്കാനായിട്ടും സാധിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഒറ്റ കാര്യം മാത്രം ശ്രദ്ധിച്ചാൽ മതി. 17-ാമത്തെ ഗഡുവിതരണം വരെ ലഭിച്ചിട്ടുള്ള കർഷകരാണെന്നുണ്ടെങ്കിൽ ഈ ഒറ്റ കാര്യം മാത്രം നിങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങളുടെ ബാങ്ക് DBT enabled ആണോ, ആ ഒരു കാര്യം മാത്രം നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. വേറൊരു കാര്യത്തെക്കുറിച്ചും നിങ്ങൾ ചിന്തിക്കേണ്ട. ഈ ഒരു കാര്യം മാത്രം. അത് വലിയ ഭാരിച്ച കാര്യമൊന്നുമില്ല. അത് നമുക്ക് ചെക്ക് ചെയ്യാനുള്ളതൊക്കെ നമ്മൾ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളതൊക്കെയാണ്. അതുപോലെ നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. ആ ഒരു DBT enabled ആണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ധൈര്യമായിട്ടിരുന്നോളുക. PM കിസാൻ സമ്മാൻ നിധിയുടെ തുക വിതരണം ഒന്നും തന്നെയും മുടങ്ങില്ല. എന്തായാലും എത്രയും പെട്ടെന്ന് തന്നെ PM കിസാൻ സമ്മാൻ നിധിയുടെ തുക വിതരണത്തെക്കുറിച്ചുള്ള അപ്ഡേഷൻ നമുക്ക് വരട്ടെ. ഓക്കെ, എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank you.